യെസ്, നിങ്ങളൊരു ഉഗ്രൻ ടൈൽ കാണിച്ചു തരാം. Flame series tiles. നോക്ക്, ടൈൽസ് നോക്കി, ഇതിൻ്റെ ഡിസൈൻ നോക്കി. നമ്മുടെ ഇവിടെ ഭയങ്കര ട്രെൻഡായിട്ട് പോകുന്ന കെയിൻ ഡിസൈനാണ്. നമ്മുടെ ചൂരിലൊക്കെ വെച്ച് പണ്ട് കസേരയൊക്കെ ചെയ്യില്ലേ, ആ കസേര പോലുള്ള പുതിയ ട്രെൻഡ് അത് ടൈലിൽ വന്നിരിക്കുക. ഇതിൽ ജോയിൻ്റ് അറിയില്ല, ജോയിൻറ്റ് ഫ്രീ ആണ്. നിങ്ങളുടെ വീടിൻ്റെ വാള്, ഫ്ലോറ് എവിടെ വേണമെങ്കിലും ചെയ്യാം. എന്തോ ഫിനിഷിങ് തരുമ്പോൾ. ഇത് ഗ്ലൂ വർക്കാണ്, ഇത് ഗ്ലൂ വർക്കാണ്, ഇത് ഗ്ലൂ കൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അത് വളരെ പെർഫെക്റ്റാണ്, ഒരിക്കലും അഴുക്ക് പിടിക്കില്ല. ഫിനിഷിങ് പ്രൊഡക്റ്റാണ്. ഇതൊരു ട്രെൻഡാണ്. ഇനി മുതൽ വരാൻ പോണ ട്രെൻഡ് ടൈൽ ഇതാണ്. മറ്റത് ഇത് ഫ്ലേമഡ് കാർവിംഗ് ആണ്. നോക്കൂ, ഓ എന്തോ ഫിനിഷ് കേട്ടോ. നോക്കൂ ഫിനിഷ് നോക്കൂ, ഫിനിഷിങ് നോക്കി, ഇതിൻ്റെ ഡീറ്റെയിൽ വർക്കൊക്കെ. ഇനി ഇങ്ങനത്തെ ടൈലുകൾക്ക് ഡിമാൻഡ് ന്യൂ അറൈവലാണ്. സുരഭിയിൽ മാത്രമേ ഉള്ളൂ ഈ അറൈവൽ. ഇത് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്ന ടൈലാണ്. നോക്കൂ ഈ ഫിനിഷിംഗ് ഒക്കെ നോക്കിയേ, നിങ്ങൾ ഇന്ന് തന്നെ അത് വാങ്ങിക്കും. അത്ര മനോഹരമാണ്, അത്ര മനോഹരം എന്ന് പറഞ്ഞറിയില്ല. ഇപ്പം ഇത്ര ഒറിജിനാലിറ്റി ടൈലുകൾ വരാൻ പുതിയ ടെക്നോളജി മെഷീനിലൊക്കെ എത്തിയിരിക്കുകയാണ്. അത്ര നല്ല ടൈലുകളാണ്. നോക്കി ഈ ഫിനിഷ് നോക്കൂ, ഇത് നോക്കൂ, വാവ് കേട്ടാ. ഇതൊക്കെ വീടുകൾക്ക് പെയിൻ്റ് അടിക്കുന്നതിനേക്കാളും പുട്ടി പെയിൻറ്റിനേക്കാളും പൈസ കുറവിൽ വന്നിരിക്കുന്ന ടെക്നോളജിയാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. അത് കണ്ണിന് വളരെ കുളിർമയുള്ള ടൈലാണ്. ഇതുമ്പോൾ തൊടുമ്പോൾ ഭയങ്കര ഫീലിംഗാണ്. ഇത് നിങ്ങളുടെ വീടിൻ്റെ വാളുകൾക്കൊക്കെ ചെയ്യുക, പുട്ടി വേണ്ട, പെയിൻറ്റ് വേണ്ട, നൂറ് ശതമാനം പ്രയോജനമാണ്. നോക്കൂ, ഇതൊക്കെ നോക്കി, വാവ് ഡിസൈൻ നോക്കി. ഇതൊക്കെ നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. ഇതൊരു പുതിയ സീരീസാണ്, ഫ്ലെയിം സീരീസാണ്. ഇത് പുതിയ ടൈൽസാണ്, ന്യൂ കൺസെപ്റ്റാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമാണ്. എല്ലാ ടൈലുകളും കണ്ണിന് കുളിർമയും വളരെ ലളിതമായ ടൈലുകളിലൂടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ടൈലുകളെല്ലാം നിങ്ങൾ വാങ്ങിക്കുക. ഇതാണ് ഇനി അടുത്ത ടെക്നോളജി, ഗ്ലൂ വർക്ക് ടൈൽസ്. അപ്പോൾ നമുക്ക് ഈ ടൈൽസ് ഇത്ര ഇത് ഓവർ ലൈറ്റിംഗ് ആണ്. നമുക്ക് ഇനി ലൈറ്റ് ഡിം ചെയ്ത് കണ്ടു നോക്കൂ. എന്ത് ഇതിൻ്റെ ഡീറ്റെയിൽ വർക്കൊക്കെ ഇനിയും വളരെ കൂടുതലാണ്. അപ്പോൾ ഡേ ലൈറ്റ് നമുക്ക് ഡിം ചെയ്ത് കാണാം. വാ, യെസ്, നോക്കൂ, ലൈറ്റ് ഡിമ്മിൽ കണ്ട ചെറിയ light L E D light കൊടുത്തപ്പോൾ അതിൻ്റെ ഫീലിംഗ് നോക്കിയേ. ഇത് വാളിന് ചെയ്യണ അടിപൊളി ഇതിൻ്റെ ഡീറ്റെയിൽ വർക്കൊക്കെ. കാരണം ഇതിനകത്തുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ അതിഗംഭീരമായ ഡിസൈനുകളാണ്. എന്തോ ഭംഗി നോക്കൂ, ഈ ഡിസൈൻ നോക്കൂ, അതിനേക്കാളും നല്ല ഐവറി ബേസ്. വാവ്, ഇതിനൊക്കെ ഒറിജിനൽ മാർക്കും, ഒറിജിനൽ മാർക്കും. ഇത് നോക്കൂ, ഇത് നോക്കൂ, ഇതാണ് നമ്മുടെ കെയിൻ ഡിസൈൻ. നമ്മുടെ അവിടെ ഭയങ്കര ട്രെൻഡായിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റാണ് കെയിൻ ഡിസൈൻ. കെയിൻ്റെ ഒറിജിനലാണ്, ഒറിജിനൽ ഡിസൈൻ. ഈ ഡിസൈനുകളൊക്കെ നോക്കൂ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, ഇത് ഇറ്റലി കമ്പനിക്ക് വേണ്ടി ഇന്ത്യയിൽ മാനുഫാക്ചറിങ് കമ്പനിയല്ല, ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നില്ല. ആ കമ്പനിയുടെ റോ മെറ്റീരിയൽ പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് ഇത് ഭയങ്കര ലുക്കാണ്, ഈ പ്രൊഡക്റ്റുകൾക്ക് ഭയങ്കര ഫീലിംഗ് ആണ്. നോക്കൂ, ഇതിൻ്റെ ഡിസൈൻ നോക്കൂ, കണ്ട എന്തോ ഭംഗി നോക്കൂ. അതിൻ്റെ ഡിസൈൻസും ഫീലിങ്ങും ഒറിജിനൽ മാർക്കും. ഇത് നോക്കൂ, ഈ കളർ നോക്കൂ, വാവ്, ലൈറ്റ് ഇടും. അപ്പം നിങ്ങളുടെ വീടുകളിലെല്ലാം നമ്മുടെ നാടുകളിലും മഴ കൂടുതലാണ്. ആറ് മാസം മഴയുള്ളത് എട്ട് മാസം മഴയായി. അതുകൊണ്ട് വാളിന് നമ്മൾ ടൈലൊട്ടിക്കാണ്. പൊട്ടിയും പെയിൻറ്റിനേക്കാളും കാശ് കുറവിൽ നമുക്ക് ടൈലൊട്ടിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇറ്റലി കമ്പനികൾ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഇറ്റലിയിൽ കോസ്റ്റ് കൂടിയുകൊണ്ട് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അവർ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ മാർക്കറ്റ് ചെയ്യാത്ത കമ്പനി ടൈലുകളാണ് ഈ ടൈൽ. ഇറ്റലിയിൽ നിന്ന് ഇറ്റലിക്കാർ ഇവിടെ ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ട്.
ആ ടൈലുകളാണ്. അപ്പോൾ ആ ടൈലുകളുടെ ഭംഗി വളരെ വ്യത്യസ്തമായ ഭംഗിയാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്ന സുഹൃത്തുക്കൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്നിവിടെ പറയുന്നു.